ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ട് അടിപൊളി ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് നമ്മൾ എല്ലില്ലാത്ത ചിക്കനില്ലേ അതിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഒന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് ഫ്രൈഡ് ഓനിയൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും കൂടെ ചേർക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി, ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല, 1/4 ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നല്ല കട്ട തൈര്, അധികം പുളിപ്പില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ട് നിങ്ങൾ വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത്രയും കൂടെ വെച്ചിട്ട് മാത്രം നിങ്ങൾക്ക് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പുതിനയില ഉണ്ടോ എങ്കിൽ കുറച്ച് പുതിനയില നിങ്ങൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മൾ അരച്ചെടുത്താൽ നമ്മളതിനെ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് ഒന്നും കൂടെ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ഇനി നമുക്കിവിടെ വേണ്ടത്, ഞാനിവിടെ കുറച്ച് നമ്മുടെ മൈദാ മാവിന് ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മുട്ടയുണ്ട് എങ്കിൽ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ അതൊന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് കോൺഫ്ലെക്സ് ആണ് എടുത്തിട്ടുള്ളത്. കോൺഫ്ലെക്സ് ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി കൊടുക്കണം. കോൺഫ്ലെക്സ് ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഓട്സ് ഉണ്ട് എങ്കിൽ കുറച്ച് ഓട്സ് ഒന്ന് ചേർത്തിട്ട് ഇതിനെ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പുറമേ നല്ലൊരു ക്രിസ്പി ആയിട്ട് ആ കടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദിനായിട്ട് മാത്രമാണ് നമ്മൾ കോൺഫ്ലെക്സ് ആയാലും നമ്മുടെ ഓട്സ് ആണെങ്കിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദയുടെ ഒരു കൂട്ടിൽ ഇതുപോലെ ഇത് എല്ലാം ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കോൺഫ്ലെക്സ് ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുക്കണേ. അപ്പോൾ നല്ല രീതിക്ക് ഇതെല്ലാം കൂടെ നമുക്ക് കിട്ടും. നമുക്ക് കഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ നല്ല സ്വാദായിരിക്കും. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓയിലിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി രുചിയാണ്. നിങ്ങളിതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ കയ്യിലുണ്ട് എങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഉൾഭാഗം നന്നായിട്ട് വേകുകയും ചെയ്യും. പുറമേ കളർ ചേഞ്ച് ആവത്തുമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിത് ഒരെണ്ണം എടുത്തിട്ട് ഞാനതിനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാനേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ടൊമാറ്റോ സോസോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മയോണൈസോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ പുതിന ചട്നി ആണെങ്കിലും മതി ചേർത്തിട്ട് കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ഉൾഭാഗമൊക്കെ നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.